എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് മുരിങ്ങയില വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ചെയ്യാൻ വേണ്ടി ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തേക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില, ചുവന്നുള്ളി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഈ സമയത്ത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മഞ്ഞൾപ്പൊടി പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 പിടി മുരിങ്ങയിലയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങയില ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഈ സമയത്ത് തേങ്ങയുടെ ഒരു മിക്സ് റെഡിയാക്കാം. അതിനുവേണ്ടി 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയത് അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 അല്ലി ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഈ രീതിയിലാണ് കിട്ടുന്നത്. ഈ ടൈം കൊണ്ട് നമ്മുടെ മുരിങ്ങയിലയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ടാകുമേ. അപ്പോൾ 2 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മതി. മുരിങ്ങയിലയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കറി കുറച്ചുകൂടെ ലൂസാക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില വഴറ്റിയ സമയത്ത് ഞാൻ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ക്ലിപ്പിൽ നിന്ന് വിട്ട് പോയതായിരുന്നേ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. മുരിങ്ങയില വെച്ചിട്ടുള്ള നമ്മുടെ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങയില വെച്ചിട്ട് കറി ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് നോക്കിയിട്ട് അതേപോലെ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഇല കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ കറി ചെയ്ത് കൊടുത്തിട്ട് കൂടെ ഒരു പപ്പടവും കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചോറ് കഴിക്കാൻ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം.